പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ എന്തെല്ലാമാണ് കറിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ കാ തോരനാണ്, വാഴയ്ക്കാ തോരൻ. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ ചിക്കൻ പീസ് ഉണ്ട്, അതൊന്ന് വറുത്തെടുത്തതാണ്, അത് വെച്ച് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ ചമ്മന്തി വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് അച്ചാർ വെച്ച് കൊടുക്കാം, മാങ്ങ അച്ചാറാണ്. അപ്പം ഇന്ന് നമ്മുടെ പൊതിച്ചോറിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഇന്നത്തെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നാളെ ഞായറാഴ്ചയാണ്, നാളെ നമുക്ക് പൊതിച്ചോറ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച വീണ്ടും പൊതിച്ചോറുമായി കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.